ക്രിമിനൽ കൂരിയയെ മാറ്റാതെ ഇനി മാർ പാംപ്ലാനിയുമായി സഹകരിക്കില്ല അതിരൂപത സംരക്ഷണ സമിതി. എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാരി ആർച്ച് bishop ജോസഫ് പാംപ്ലാനി പോലീസിന്റെ മർദ്ദനമേറ്റ വൈദികരും തമ്മിൽ ധാരണയായ കാര്യങ്ങൾ മാത്രമാണ് വൈദികർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ആ കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് അതിരൂപതയുടെ ചാൻസലർ ഇന്ന് ഇറക്കിയ കുറിപ്പ് ജനങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിന് മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഇന്ന് മേജർ ആർച്ച് ബിഷപ്പും ആർച്ച് bishop പാംപ്ലാനിയും കൂരിയാംഗങ്ങളും കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിൽ കൂടിയ യോഗത്തിന് ശേഷമാണ് ഇതുവരെ ഉണ്ടായ സമാധാന ചർച്ചകളെ അട്ടിമറിക്കുന്ന തരത്തിൽ ഫാദർ ജോഷി പുതുവ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് അതിരൂപത വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ അതിരൂപതയിലെ 428 വൈദികർ ഒപ്പുവെച്ച് ഇപ്പോഴത്തെ ക്രിമിനൽ കൂരിയായെ എത്രയും വേഗം മാറ്റണമെന്ന പരാതി മേജർ ആർച്ച് ബിഷപ്പിനും മാർ ജോസഫ് പാംപ്ലാനിക്കും അയച്ചിട്ടുണ്ടെന്ന കാര്യവും അറിയിക്കുന്നു. അത്രമാത്രം വിശ്വാസ്യത നഷ്ടപ്പെട്ട ഫാദർ ജോഷി പുതുവയുടെ ഒരു പ്രസ്താവനയ്ക്കും അതിരൂപതയുടെ മക്കളെ ജനാഭിമുഖ കുർബാനയ്ക്കായുള്ള നിലപാടിൽ നിന്നും അകറ്റാനാകില്ലെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായരും ക്രിമിനൽ സ്വഭാവമുള്ള ഫാദർ ജോഷി പുതുവയെ PRO സ്ഥാനത്ത് നിന്ന് പണ്ടേ ബഹിഷ്കരിച്ചു. ഈ കാര്യം ജനുവരി 11-ാം തീയതി മുതൽ വളരെ ശക്തമായി ലോകത്തോടും സിനഡിലെ മെത്രാന്മാരോടും ഞങ്ങൾ പലവട്ടം അറിയിച്ചു കഴിഞ്ഞു. എന്നിട്ടും 21 വൈദികരുമായുള്ള ധാരണകൾക്ക് വിരുദ്ധമായി ഫാദർ ജോഷി പുതുവയെ നിലനിർത്തുവാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി പാംപ്ലാനി മെത്രാപ്പോലിത്ത പ്രസ്താവനകൾ ഇറക്കിപ്പിക്കുന്നത് മെത്രാപ്പോലിത്തയുടെ വിശ്വാസ്യത തകർക്കുന്നതാണ്. നിലവിലെ കൂരിയായെ നീക്കം ചെയ്യുന്നതുവരെ മെത്രാപ്പോലിത്തൻ വികാരി മാർ പാംപ്ലാനിയുമായി സഹകരിക്കാൻ ഇനി അതിരൂപതാ മക്കൾക്ക് പ്രയാസമായിരിക്കും. അതിരൂപതയിലെ പ്രശ്നങ്ങൾ തീർക്കാതെ വീണ്ടും വീണ്ടും ആളിക്കത്തിക്കുവാനുള്ള കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിലെ ചില ലോബികളുടെ കുതന്ത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കുറിപ്പ് ഇറക്കുവാൻ ഫാദർ ജോഷി പുതുവയെ നിയോഗിച്ചതിന്റെ പിന്നിലെന്നത് വളരെ വ്യക്തമാണ്. അതിനാൽ ജനുവരി 13, 2025 വെളുപ്പിന് 2:30 വൈദികരും ആർച്ച് bishop ജോസഫ് പാംപ്ലാനിയും ഒപ്പുവെച്ച പേപ്പർ ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കുന്നു.